അന്നേരം welcome പറഞ്ഞ Navya.
Hi guys,
Welcome back to ആ അപ്പൊ നമ്മളെ കോട്ടയം യാത്രേന്റെ രണ്ടാമത്തെ ദിവസമാണ്.
YouTube channel.
ഇന്നലെ നമ്മൾ വന്ന കാര്യം ഭംഗിയായി നടന്ന്, കുറച്ച് എക്സ്പെൻസ് കൂടിയെങ്കിലും ഭംഗിയായി നടന്ന് അല്ല ചെന്ന. ഓക്കെ, നമ്മ ഇന്ന് പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മളിന്ന് തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കായിരുന്നു. അപ്പോഴാണ് എന്തായാലും ഇത്ര കഷ്ടപ്പെട്ടിട്ട് കോട്ടയം വരെ എത്തിയില്ലേ, അപ്പൊ ഒന്ന് കോട്ടയം ഒന്ന് കറങ്ങാൻ വിചാരിച്ച്. ഇത്ര കറങ്ങിയിട്ട് ഞാൻ കോട്ടയത്ത് കുട്ടിക്കാനോ അതേപോലെ വേറെന്താ പിന്നെ
അമ്മച്ചി കൊട്ടാരവും പിന്നെ പാറപ്പള്ളി, കൊറേ പള്ളികള്, പരുന്തുംപാറ, കൊറേ സ്ഥലങ്ങളുണ്ട്.
അവിടെ
എല്ലാം
കുറെ സ്ഥലങ്ങൾ ഒരു ദിവസം കൊണ്ട് കാണിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഇവള് നമ്മളെ കൊണ്ടുപോകുന്നത്. എന്താവും അറിയില്ല. അപ്പൊ നമുക്ക് വാ കാണാം.
കാണാം.
എന്റെ എന്റെ എന്റെ
എന്താ വരാത്തെ? വൈഫൈ ഒന്ന് ഓൺ ചെയ്തിട്ട്.
ഗൈസ്, ഞങ്ങള് കരിമ്പ് ജ്യൂസ് കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വന്നിട്ടുണ്ട്.
ഞങ്ങളങ്ങനെ കരിക്കല്ല കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വേണ്ടിട്ട് പോവാണ്. അപ്പൊ എവിടെ നമ്മ എവിടെ പോകാൻ പ്ലാനാക്കിയ?
നമ്മളിപ്പോ പഞ്ചവാണ്ട് അമ്പലം
ആ അമ്പലത്തിലേക്ക് പോവാണ്. ദൈവം ചോദിച്ചാലൊക്കെ എല്ലാ പട തരും എന്നൊക്കെ പറയുന്നുണ്ട്. കുറച്ച് പൈസേന്റെ ഒരു ആവശ്യം ഉണ്ടായി. സോ അമ്പലം പോവാൻ വേണ്ടി പോകുന്ന സമയത്തൊന്നും അയച്ചു ഗൈസ്. ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്യാണ്.
കരിമ്പ് ജ്യൂസ് കുടിക്കാൻ പോവാ ഗൈസ്. കരിമ്പ് ജ്യൂസ് ഇതാണ്. ഞങ്ങള്
ഓന് കൊച്ചിയിലുണ്ടോലോ.
ഞങ്ങൾ കരിമ്പ് ജ്യൂസ് കുടിക്കുകയാണ് ഗൈസ്. വരുന്ന ഗൈസ് ഗൈസ്
ചെന്നാന്റെ കൊട്ടാരം
ഷാക്കിമാന്റെ കൊട്ടാരാണ് അത്.
കൊട്ടാരയാണ്. വഴി പോലും അറിയില്ല, ഏത് വഴിയാന്ന് എന്നോടാ ചോദിക്കുന്നത്. ഇതാ അങ്ങനെ കോട്ടയക്കാരി നബി നമുക്ക് പണി തന്ന്. രാവിലെ മുതൽ രാവിലെ മുതൽ
അവരെന്നെ ഇട്ട് ട്രോള്, അവരെന്നെ ഇട്ട് ട്രോള്. സത്യം പറയാ, നിർത്ത് മതി.
രാവിലെ ആറ് മണിക്ക് ആറ് മണിക്ക് പത്ത് മണിക്കോളം വീട്ടിൽ നിന്ന് ഇറങ്ങിന്.
ആ തള്ളു തള്ളു തള്ളു, അങ്ങ് തള്ളി മറിക്ക്,
ഇതുവരെ ആയിട്ടും ഇതുവരെ ആയിട്ടും ഇവിടെ ഇറങ്ങിയിട്ടില്ല.
തള്ളി മറി.
ഓള് ഷൂട്ട് നീ അല്ലേ ഷൂട്ടിനാന്ന് പറഞ്ഞേ?
ഞാൻ ഇവിടെ ഷൂട്ടിന് വേണ്ടി പൂച്ചയായിട്ട് വരാന്ന് വെച്ചാ അത് ക്യാൻസലായി.
നിന്റെ പൂച്ചനെ കണ്ടില്ലല്ലോ.
എന്റെ പൂച്ച അല്ല, മാത്തന്റെ പൂച്ചയെ. ഇതാണ് അമ്മച്ചി കൊട്ടാരം. ഫഹദ് ഫാസിലിന്റെ സിനിമയില്ലേ, ആ ഫഹദ് ഫാസിലിന്റെ മറ്റേ പുള്ളിക്കാരിയുടെ വരുന്ന ഒരു നടിയില്ലേ,
അരി പാട്ടെന്തെങ്കിലും പറ.
ഒരു നടിയുണ്ട്, രണ്ട് രണ്ട് നടിയുണ്ട്.
ഒരു പത്ത് അല്ല ഒറ്റ ഒരു നടിയുടെ ഒരു സിനിമ, ആ സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലം.
ഒരു അപ്പൂപ്പൻ അപ്പൂപ്പൻ
ഇങ്ങനെയൊന്നും പേടിപ്പിക്കില്ലേ,
സത്യം പേടിച്ച്
ഇങ്ങനെയൊന്നും പേടിപ്പിക്കില്ലേ? പേടിച്ചേ ആ ഞാൻ പേടിച്ചുപോയി.
ഞാൻ മനുഷ്യനാ.
ഞാൻ മനുഷ്യനാ.
തുറക്ക, തുറന്നോ?
ആ കാണണം.
ആ കാണണം.
ഇത് നാല് പേര്
ആ നാല് പേര് കാണിച്ചാ
ഒരു അമ്പതാവും.
ആ
അമ്പത് രൂപ.
പേടിച്ചില്ലേ നീ?
ഞാൻ ശരിക്കും പേടിച്ചു.
അല്ല, അവിടെ പറഞ്ഞായിരുന്നു.
എന്റെ സൗന്ദര്യം, എന്റെ ജീവൻ പോയാനിപ്പോ സത്യം പറയാം.
എന്നത് മനുഷ്യനാണ് പേടിക്കുന്നത്.
ആ മനുഷ്യനാ താഴെ പേടിപ്പിച്ചിട്ടോ.
ആര് யாரு പേടിപ്പിച്ചു? யாரா പേടിച്ചത്?
ഞാനാ പേടിച്ചത്.
ഇല്ല, யாரை പേടിപ്പിച്ചു വിട്ടത്?
ഇവിടെ പിന്നെ ഇങ്ങനെ ജനലിന്റെ വാതിക്ക് ഇങ്ങനെ നിക്കുമ്പോ പേടി വരത്തില്ലേ?
ഞാൻ ഒച്ച കേട്ട് ഞാൻ ആരാന്ന് നോക്കിയത്.
ആ
എന്താ പേര്?
മലയാളം അറിയില്ല.
ആ എവിടെ പേര് ധർമ്മരാജ്.
എന്താ പേര്?
ധർമ്മരാജ്.
ഇവിടെ ഇവിടെ എത്ര വർഷായി?
ഞാൻ അറുപത് കൊള്ളാമ.
അറുപത് കൊല്ലായി.
ഞാൻ രാജാടെ പണിക്കാരನು. നേടെ വീട്
എന്റെ വീട് ചങ്ങനാശ്ശേരി, കോട്ടയം.
ചങ്ങനാശ്ശേരി. ചങ്ങനാശ്ശേരി കോട്ടയമ്മ.
ഉം ഇവര് കാസർഗോഡുകാര്.
ചങ്ങനാശ്ശേരിയ കോട്ടയം.
ചങ്ങനാശ്ശേരി.
ആ ചങ്ങനാശ്ശേരി ആര് അമ്മ മഹാറാണിൻ്റെ ഊര്.
ആ
ഞാൻ പൈസ തരാം, അങ്ക് കഥ പറഞ്ഞുതരോ?
എங்கள் അമ്മ മഹാറാണിൻ്റെ ഊര് നാടാ ചങ്ങനാശ്ശേരി.
ഉം ആ ചങ്ങനാശ്ശേരി.
അമ്മ മഹാറാണി പിറന്നത് ചങ്ങനാശ്ശേരി.
ഓ
ഇത് അമ്മ സേതുലക്ഷ്മി ബായി തമ്പുരാട്ടിയുടെ വീട്.
എനിക്ക് ഈ ഈ മുത്തശ്ശി കൊട്ടാരത്തിന്റെ സ്റ്റോറി പറഞ്ഞുതരാമോ?
അതാ അത് എടുക്കக்கூடாது. பா தெரியுது.
ബാ.
இதெல்லாம் பேருந்து
ആ ഇതാ ഇപ്പത്തെ സ്റ്റൈല്. വേണോ?
நான்
വേണോ? ട്രെൻഡാ. വേണേ തരാം, മേടിച്ചു തരാം. ബാ നമുക്ക് കഥ പറ. ഈ ഇത്
ഇവിടുത്തെ രാജാക്കന്മാരൊക്കെ എവിടെയാ?
അവരെല്ലാം മരിച്ചു.
ആരെല്ലാരും
മംഗളത്തിന് പോയിന്, മംഗളത്തിന്
ഇങ്ങോട്ട് കയറി വാ.
മംഗളത്തിന് പോയിന്.
ഞാനൊരു കാര്യം
കല്യാണം നീലേ കാണിക്കും.
കല്യങ്കാട്ട് നീലിയാ?
കല്യാണം നീല് കാണിക്കണം.
നടക്ക്.
അത് നൈറ്റ് പുറത്തേക്ക് ഇറങ്ങാൻ പോയിട്ടുണ്ട്.
ആ
പുറത്ത് അതാ പുറത്തേക്ക് ഇറങ്ങാൻ പോയിട്ടുണ്ട്.
പ്രേതത്തിന് കണ്ടിനാ?
നൈറ്റ് അവിടെ പെറ്റിയുണ്ട്, അതിൽ വന്ന് നിൽക്കും.
കണ്ടിട്ടുണ്ടാ
പിന്നെ എൻ്റെ കൂട്ടുകാരിയാണ്. ആ ആ ബാ
കല്യങ്കാട്ട് നീലി?
നടന്നോ?
ഇത് നാല് കെട്ട് നാല് മുറ്റം.
ആ നടുമുറ്റം. ആ എനിക്കറിയാം, കണ്ടിട്ടുണ്ട്.
അറിയാമ്മ.
ആ നടുമുറ്റം അറിയാം.
നീ ആരാ അറിയാം? ആ എന്നോട് മാത്രം സംസാരിക്കും, നമ്മളോട് സംസാരിക്കും.
ആ ഹൊറർ ഫീൽ ഗൈസ്, ഇവിടെ ഭയങ്കര ഹൊറർ ഫീൽ.
ഞാൻ ചിലപ്പോൾ നിങ്ങളെ കൊണ്ടുപോകും. ഇവിടെ ഇവിടെ മൂന്ന് നാല് സൈസ് പ്രേതമുണ്ട്
ആ
എവിടെ? എവിടെയാ?
ഇവിടെ. ആ ഇത് അമ്മമാരാണ്ട സർവൻസ്.
ആ
ഹലോ ചേച്ചി, അമ്മമാരാണ്ട സർവൻസ് തൊഴിമാറ് ക്ലാസ്.
ആ താമസിക്കുന്ന റൂം.
ഇത് സർവൻസ് വേല.
ഇതെല്ലാം സിനിമ ഷൂട്ടിങ്ങല്ലേ?
വേലക്കാരികൾ നിക്കുന്ന സ്ഥലം.
ഹലോ, ഇവിടെ ആയിരക്കണക്കാன പടമുണ്ട്.
ഏത് സിനിമയാ? മലയാളം വന്നിരിക്കാം.
മലയാളം ഒരുപാട് പടമുണ്ട്.
ആ ഞാൻ പറയാം. ആ ഫഹദ് ഫാസിലും ആ, മറ്റേ ഏ?
ആ കാർബൺ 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 ആ പകുതി വാസം മം ഹലോ
ആ കാർബൺ ഞാൻ പറഞ്ഞില്ലേ. പിന്നെ ഏ, ലൂസിഫറിനകത്തെ ഒരു ഷോട്ടില് മറ്റേ മോഹൻലാൽ വരുമ്പോ അത് ഇവിടെ ഉണ്ട്.
പകുതി വാ ഹലോ പകുതി വാസം മമതാടെ ഇത് ലൂസിഫറുടെ.
ആ, ഇത് ലൂസിഫറിന്റെ അല്ലേ?
ഉം.
ഉം. ഇത് ലൂസിഫർ സിനിമയിലെ സാധനങ്ങളാണ്.
ഇവിടെ സ്റ്റണ്ട് ഉണ്ടായിരുന്നു.
രണ്ട്, ആ.
കടവുകളെ പോലെ എന്നൊരു പാട്ട്. ഇല്ല ഇല്ല, അത് പോയി അത് പാടില്ല. അത് ഉറങ്ങിട്ടും വാങ്ങ.
അട ഇരുന്നിട്ടുണ്ട്.
ആടല്ല, അത് പത്തെണ്ണം എല്ലാം കീറി ഇതെല്ലാം കള്ളന്മാർ കൊണ്ടുപോയി.
പിന്നെ ഉം.
அதனால പേടിച്ച് അവിടെ വന്നേ കിടക്കും.
നിങ്ങളെ കോഴിയാ?
പിന്നെ ഞാൻ അവനെ അരിയിട്ട് കൊടുക്കും, വെള്ളം കൊടുക്കും, അവിടെ സാപ്പിട്ട് അവിടെ ഉറങ്ങും.
നടക്ക്.
നടக்க நீ അത് അമ്മ മഹാറാണി തോഴിമാരെ ടൈം പാസ്.
ക്ഷമിക്ക.
ഹലോ, അമ്മ മഹാറാണി തോഴിമാരെ ടൈം പാസ്.
ആ ആ
ടൈം
അവർ കാലത്ത് കറണ്ട് ഇല്ല, ടി വി ഇല്ല, ടി വി ഇല്ല, செல்போன் ஒன்றும் இல்லை. அவர் இருந்து டான்ஸு பாட்டு கடிக்க சமயம் கலையிற சமயம்.
കളിക്കുന്ന സ്ഥലം.
ആ
അല്ലല്ല, ഡാൻസ്, പാട്ട്, ടൈം പാസിന് ടൈം പാസിന് വേണ്ടിയിട്ടുള്ള സമയം കളയാനുള്ള.
சமயம் கலையிற உங்களை போல எல்லாம் கறக்க மாட்டாங்க, கொட்டாத்து உள்ளே தானே இருப்பாங்க.
വേറെ ഏതൊക്കെ സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്?
ഇവിടെയാ ஐயோ ஆயிரக்கணக்கான படம் இல்லை.
ആ,
பாவனம் கண்டா இப்போ படம் கண்டா புதிய படம், ஆறு மாதத்துக்கு முன்ன உள்ள படம்.
ഏത്?
ഏത്?
நல்ல நிலா உள்ள ராத்திரி
നന്നതിലാ
ആ,
செம்ப வினோத் பார்க்கலாம். அதில் போடலாம்ல, ஃபோனில் போடலாம்ல, ஃபோனில் போட்டு பார்க்கலாம்.
ഫോണിൽ നോക്കാൻ. ലൂസിഫർ ഇവിടെ ലൂസിഫറിന്റെ മോ- മോഹൻലാൽ ലാലേട്ടൻ വന്നെടുത്ത സീന് ഇവിടെ എന്താണ് കാര്യം എന്ന് വന്ന് ചോദിക്കുന്ന സ്ഥലം ഇതാണ്.
நல்ல நிலா உள்ள ராத்திரி. അവിടെയാ കല്യാണം കാട്ടി നീര്. ആ അവിടെയാണ് കല്യാണം നീര്.
കല്ലങ്ങാട്ട നിലിയുണ്ടോ തായ?
ആ പെട്ടിയിൽ வந்து நைட்டு இருக்கும்.
ഏ,
தாமரையுடைய ആ இத்தாலியன் மார்பிள்.
വേറെ പ്രശ്നമില്ല. പാമ്പിനെ
എനിക്ക് പേടിയാ.
എനിക്ക് ഭയങ്കര പേടി പാമ്പ്.
ഇത് സ്റ്റോർ റൂമ്.
കൊത്തു അത്
പിന്നെ പാമ്പ് കൊത്തത്തില്ല, ഉമ്മ വെക്കത്തുള്ളൂ.
சும்மா கொடுக்கும்.
പാമ്പ് നിങ്ങളെ ഫ്രണ്ട് അല്ലേ?
ആ என்ன
അപ്പൊ വെറുതെ വിടൂലേ?
எனக்கு எத்தனை கூடுகாரர் உண்டுன்னு அறியாம.
എത്ര കൂട്ടുകാരുണ്ട്
ആ മോഹിനി ബസാർ ആ അത് പണ്ട്
ഇത് അരളിക്കുന്ന മാവ്, അരകല്ല്.
നിങ്ങൾക്ക്? എത്ര കൂ ആ, നീലി കൂട്ടുകാരി.
പണ്ടത്തെ ഗ്രൈൻഡർ ഗ്രൈൻഡർ കല്ലിങ്ങാട്ടി നീല്, പിന്നെ മോഹിനി പിശാസ്.
ആ, മോഹിനി പിശാസോ? ഫസ്റ്റ് ടൈം മോഹിനി പിശാസാരി.
ആ മോഹിനി പിശാസ് ആ കൊണ്ടുപോയത് മോഹിനി പിശാച്.
കൊണ്ടുപോകുന്നു.
പിന്നെ
ആണുങ്ങളെ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുതരോ?
തിരിച്ചു കൊണ്ടുപോയി കാടിനകത്ത് കൊണ്ട് കൊണ്ടുപോയിടും.
കൊല്ലും.
കൊല്ലാതെ കാടിനകത്ത് ഒരു രണ്ട് കിലോമീറ്റർ കൊണ്ടുപോയി വെച്ചു.
അപ്പൊ നിങ്ങൾ ആണുങ്ങളല്ലേ അപ്പൊ കൊണ്ടുപോയിട്ടേ?
ആ என்னையா எனக்கெல்லாம் அதுக்குள்ள இதெல்லாம் என்னோட கூட்டுக்காரின்னு சொல்லும்போது எப்படியா நீ என்னோட കൂട്ടുകാരി என்ன கொள்ளுதா?
ഒരു കൂട്ടുകാരി.
നീലിനെ പരിചയപ്പെടുത്തി തരോ?
ആ நான் അല്ല
നീലിനെ പരിചയപ്പെടുത്തി തരോ? പൊടി.
അങ്ങോട്ടാ
ഞാനുണ്ട് അവളുടെ ഫ്രണ്ടായിട്ട്.
ഇതാ ഒന്ന് ആറ്റിക്ക ഒരു ഫോട്ടോ എടുത്തു.
ആ
വെള്ളരി പുറത്തെ ഡാൻസ് താനാരി തന്നാരി பாய் அது அது போட்டு பாரு எப்படி இருக்கு.
ആ
ஹலோ ரைட் ரைட்
ഇത് എത്ര വർഷമാണ്?
டூ தேர்ட்டி.
ടൂ തേർട്ടിയാ?
ஆ
വാവ്, നല്ല ഉണ്ടല്ലോ.
ஐயா ஒன்றும் கொடுக்கல, நமக்கு விட சம்பளம் இல்லை, ஏதாவது கொடுக்கணும்.
എൻ്റെ വീട് ചങ്ങനാശ്ശേരി, കാസർഗോഡ്.
ചങ്ങനാശ്ശേരി, കാസർഗോഡ്.
എല്ലാരും കാസർഗോഡ്.
കാസർഗോഡ്
കാസർഗോഡ് വന്നിട്ടുണ്ടാ?
ആ
നീലിനോടൊന്ന് വരാൻ പറഞ്ഞോട്ടെ കാസർഗോഡ്.
ആ ആ തൃശ്ശൂർ
മിക്കവാറും ഇന്നൊരു പിള്ളേർ
നീലിനോട് ഞങ്ങൾ അന്വേഷിച്ചു.
ആ ശരി.
ഞാൻ തിരക്കിയതാണോ? ഞാൻ പെട്ടി വന്ന് ചിരിച്ച്
മോഹിനിനോടും
ആ ആ ഓക്കെ ഓക്കെ.
ചിരിച്ചായിരുന്നൊക്കെ.
അമ്മ ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു
മോഹിനിനോടും പറയണം.
ആണോ?
എനിക്ക്.
പറഞ്ഞോ?
നൈറ്റ് വന്ന് എന്നോട് ചോദിക്കും, ആ എന്നെ പോലെ ചിരിച്ച് എന്നെ പോലെ இருக்கான்னு പറയും.
ഉറപ്പാണോ? എന്റെ പേര് നവ്യ. ആ ആ എന്റെ പേര് നവ്യ എന്ന് പറഞ്ഞു കൊടുക്കണേ.
നദിയ നദിയ.
നവ്യ.
ആ
ആ പറഞ്ഞു കൊടുക്കണേ. ദേ ഇതാ ലൂസിഫർ വരുന്ന പോലെ വന്ന പോലെ.
എന്നെ പേര് കേട്ടില്ലല്ലോ.
ആ പറ.
പേരെന്താ അപ്പാപ്പന്റെ പേരെന്താ?
ഞാൻ ചോദിച്ചു, ഫസ്റ്റ് ഞാൻ ചോദിച്ചു.
പേരെന്താ?
ഞാൻ സിനിമകളിലുണ്ട്, ടി വിയിലുണ്ട്, പത്രത്തിലുണ്ട്, എത്തனை സിനിമകളുണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്.
ആ
ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട് ഓരോ ആൾക്കാർ വന്നെടുക്കുന്നു.
ഞാൻ ഇത് അല്ലേ പഴയ പടമല്ലേ ഇത് ഇന്ദ്രിയം, പൈലറ്റ്.
ആ ഉം തന്നെ തന്നെ കഥയൊക്കെ തുറക്കുന്നു.
ആ ഇന്ദ്രിയം, പൈലറ്റ്, പാളയം,
നീലി നീലി നീലി.
ആ ഉം
അത് പടമെല്ലാം ഉണ്ട്. ആ വാണി പഴയ പടം.
എത്ര വയസ്സായി? എത്ര വയസ്സായി?
എനിക്ക് എഴുപത്തിയേഴ്
അറുപത്തി.
എഴുപത്തിയേഴ്.
എഴുപത്തിയേഴ്.
ഓ എന്റെ വല്യപ്പനേക്കാളും ഇളയതാ.
ആ മൂത്താണ്.
അല്ല മൂത്ത. എന്റെ ആ എന്റെ
അയ്യോ
അയ്യോ, അത്രയൊന്നും
വല്യപ്പനേക്കാളും മൂത്തതാ.
അയ്യോ
പ്രായമായിട്ടില്ലടാ.
എന്റെ വല്യപ്പന് എഴുപത്തിരണ്ടേ ഉള്ളൂ.
അയ്യോ. ആ
സെവന്റി ടു. എന്റെ ഗ്രാൻഡ് ഫാദർ, എന്റെ ഗ്രാൻഡ് ഫാദറിന് സെവന്റി ടു.
അപ്പോൾ അടുത്ത തട വരുമ്പോൾ വിളിച്ചിട്ട് അയ്യോ. അപ്പോൾ അടുത്ത തട വലിയ പെണ്ണെ വിളിച്ചിട്ട്.
ഞാൻ വിളിച്ചോണ്ട് വരാം. Bye, see you.
Bye.
Bye, see you.
Okay okay okay.
Bye, see you. ചേട്ടാ എന്റെ ഫോട്ടോ എടുത്തു ചേട്ടാ.